ഓ ഹോ, ചൂല് എന്താ പെണ്ണ ഇത്?
എന്തൊരു
എന്തൊരു ചൂല് കൊണ്ട് മുമ്പ് ഇത് മാറി നിൽക്കടി അങ്ങോട്ട്.
അത് കൊള്ളാം. ഇതിനു മുമ്പ് എന്തൊരു ചൂല് കണ്ടിട്ടില്ലേ?
ആ ചൂല് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴേ എതിരെ ചൂലും കൊണ്ടുവരുന്ന അപശകുനമാ.
അമ്മ നല്ല കാര്യത്തിനാണോ ചീത്ത കാര്യത്തിനാണോ പോണെന്ന് എനിക്കെങ്ങനെ അറിയാം?
ഓ അത് ശരി, അപ്പൊ നിന്നെ ബോധിപ്പിച്ചിട്ടുണ്ടോ എനിക്ക് പോവാൻ?
ഓ, അല്ലെങ്കിൽ തന്നെ ചൂല് കണ്ട് എന്തിനാണ് കുഴപ്പം?
എടി പെണ്ണെ, ചൂലും കൊണ്ട് എതിരെ വരുന്നത് അപശകുനമാ. നിനക്ക് അത് വല്ലതും അറിയാമോ? നീ അറിഞ്ഞുകൂടെങ്കിൽ ആരെങ്കിലും ഉണ്ടോ കുടുംബത്തിൽ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട്?
അമ്മ എന്തെങ്കിലും പറയുമ്പോ എന്തിനാണ് എന്റെ കുടുംബത്തിലുള്ളവരെ പറയണത്?
ഓഹോ, പറഞ്ഞാ നീ എന്ത് ചെയ്യും?
ഓഹോ,
സത്യമല്ലേ പറയുന്നത്?
ആ പറഞ്ഞു കഴിഞ്ഞാലേ നാളെ മുതൽ ഞങ്ങളുടെ ചൂലും വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും ഞാൻ.
ആ ആണോ?
ആ എന്നും ഇതുവഴി ഇറങ്ങി പോവല്ലോ.
നീ ഒന്ന് നിന്ന് നോക്ക്, അപ്പൊ അറിയാം വിവരം.
ആ ആ പിന്നെ ഞാൻ നിക്കും.
ആ നിക്കുവോ നീ ചൂലും കൊണ്ട്?
ഓ ഞാൻ നിക്കും.
ആണോ? ആ ഓ ഓ നിക്കും.
ഓ ഓ,
വിടാനേ ചുമ്മാ അത് ചൂലും കൊണ്ട് മുമ്പേ വന്ന് നിന്നിട്ട് ചുമ്മാ കളങ്ങളാന്ന് വർത്താനം പറയുന്നത്.
ഓ പിന്നെ ഞാൻ നിക്കും.
ആ നിക്കും നിക്കും.
ഓ
വേണ്ടാതീനം കാണിച്ചിട്ട് പിന്നെ വായ അടിയോണ്ട് നിൽക്കുന്നത് നീ ആള് കൊള്ളാമല്ലോ.
ഓ പിന്നെ
ഇതെന്താ പ്രശ്നം? എന്തുവാ
ഓ എടാ, ഒരു നല്ല വഴിക്ക് ഇറങ്ങുമ്പോഴേ നിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ചൂല് കൊണ്ട് മുമ്പേ വന്ന് നിൽക്കുന്നവള്.
എടി, എന്താടി പ്രശ്നം?
എന്റെ അണ്ണ, ഞാൻ ദേ ഇവിടെ തൂത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദേ ഒരാൾ ഇങ്ങനെ സ്റ്റൈലിന് ബാഗും എന്തോ ഇതും തൂക്കിക്കൊണ്ട് വരുന്നത്. ഞാൻ അറിഞ്ഞ അമ്മ ഇങ്ങനെ പോകുന്നുള്ള കാര്യം.
അശ്ശേ അമ്മ, ഇത്ര നിസ്സാര കാര്യത്തിനാണോ നിങ്ങൾ ഈ സീൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ നടന്ന്?
അയ്യോ കട്ടം. എടാ മരമണ്ട, ഞാൻ ഇന്നൊരു നല്ല മീറ്റിങ്ങിന് പോവുക. എന്റെ ആത്മവിശ്വാസം അങ്ങ് പോയി കിട്ടും. പോരാങ്കി ഇന്ന് കോടതി കേസുവാ ഇവളാ ജോലി കൊണ്ട് മുമ്പേ വരുന്നത്.
അങ്ങനെ സീനൊന്നും ഉണ്ടാവത്തില്ല അമ്മ, ധൈര്യത്തോടെ അങ്ങോട്ട് പോണം അമ്മ. ആ
അയ്യോ, ധൈര്യത്തോടെ പോന്നു. എങ്ങനെ പോകുമെന്ന് പകരം പരിഹാരം കാണണം. എനിക്ക് എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചിട്ടേ ഇവിടുന്ന് പോകാനൊക്കത്തുള്ളൂ. ആ
എന്റെ പൊന്നമ്മ, ഇതൊക്കെ ചുമ്മാ ഒരു അന്ധവിശ്വാസം.
എങ്ങനെ അന്ധവിശ്വാസം?
അന്ധവിശ്വാസം.
നിന്റെ കെട്ടിയോളോട് ചോദിക്കുക, അന്ധവിശ്വാസം മൂത്തിട്ടാണോ അവള് ഞാൻ കിടക്കുന്ന കിടക്ക മുഴുവനും ഭസ്മമൊക്കെ വിതറി കൂടോത്രം ചെയ്ത് വെച്ചതെന്ന് ചോദിടാ.
കൂടോത്രോ?
ആ പറയടി.
എന്താ സംഭവം എന്തുവാ?
അത് ഞാൻ പിന്നെ അമ്മ ചുമ്മാ പറ്റിക്കാനല്ല, അത് കള്ള കൂടോത്രമാണ്, അതിൽ കൂടോത്രമൊന്നുമില്ല.
അയ്യോടാ,
എന്റെ പൊന്നു സുരഭി, നിനക്കും തലയിലെ കിളിയൊക്കെ പോയോ?
നിന്റെ തലയിലെന്ന് പറഞ്ഞ കേട്ടതൊന്നുമില്ല, എന്റെ തലയിൽ കിളിയില്ലെന്ന്.
ആ പോയത് തന്നെ.
ആഹാ, എന്റെ തലേന്ന് കിളി പോയാൽ ചോദിക്കാൻ പഠിച്ചിട്ടില്ലേ നീ വളഞ്ഞ വഴി കൂടെ പോകുന്നത്?
അല്ലമ്മ,
പിന്നെ
പിന്നെ ആളെ വിട്ട് എന്റെ കമ്പനി തകർക്കാൻ നോക്കുമ്പോ ഞാൻ കയ്യും കെട്ടി ചുമ്മാ ഇരിക്കണോ?
ആ പിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് വേറെ ഒരു ജോലിയില്ല, നിന്റെ കമ്പനി നോക്കി ഇരിക്കുവാ ഞാൻ. ആ ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് തമ്മിൽ തല്ല്, ഞാൻ എന്റെ കാര്യത്തിനങ്ങ് പോയേക്കുവാ.
ആ അതാ നല്ലത്, നീ നിന്റെ ജോലിക്ക് പോ.
മാറ്.
ഇവിടെ ഇങ്ങനെ ആ സ്വഭാവം. നീ കാണിക്കുന്ന ഓരോന്നിനും നീ പിന്നീട് ഇത് കരയും അല്ലേ? കണ്ടോ,
ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാമല്ലോ.
അമ്മ മര്യാദയ്ക്ക് ഇരുന്നാ അമ്മയ്ക്ക് കൊള്ളാം. ആ ഓ
ആ അതേ എനിക്കും പറയാനുള്ളൂ, മര്യാദക്കിരുന്നാ നിനക്ക് കൊള്ളാം.
ഓ അതന്നെ എനിക്കും പറയുള്ളൂ.
ആ തുള്ളിക്കോട്ട് പോ. അയ്യടാ, നന്നായിരിക്കുന്നു. അമ്മേ,
ആഹാ, രാവിലെ അടിച്ചു പൊളിച്ച് എങ്ങോട്ട് വെച്ചമ്മ?
ഇതാ വന്നു അടുത്ത ചൂല്.
എന്ത് വെച്ചമ്മ?
ഇതെന്താ ചൂലുകളുടെ സംസ്ഥാന സമ്മേളനം ഇവിടെ
ഞാൻ പുറത്തേക്ക് പോയപ്പോ വാങ്ങിച്ചത് നല്ല ലാഭത്തിന് കിട്ടി.
ആണോ?
ആ
ആ ശരി, കേട്ടോ കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, 50 രൂപയേ ഉള്ളൂ. 100 രൂപ പറഞ്ഞ 50 രൂപ പറഞ്ഞ് വാങ്ങിച്ചാണ്.
ആണോ?
ആ
ആ ഒരു ചൂല്.
പറ ഇങ്ങോട്ട്.
ഒരു കോടീശ്വരി 50 രൂപയ്ക്ക് വേണ്ടിയിട്ട് പിശുക്ക് കാണിക്കുന്നു. ഇന്നത്തെ കാലത്ത് 50 രൂപ എന്തിനുണ്ട്?
മുത്തോണ അമ്മ ഇറങ്ങിയായിരുന്നാ?
മുറ്റത്തേക്ക് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
പോയാ?
ആ പോയി. കുഞ്ഞെ നിന്നെ ഒരു സംശയം, ചെറിയ സംശയം ചോദിക്കുമ്പോൾ പറഞ്ഞ 50 കോടിന്നേ 50 രൂപ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് വട്ടാവൂ.
എന്താ? പെട്ടെന്ന് പറ. ഇപ്പൊ ചോദിക്കാൻ കാര്യം?
അല്ല, ഞാൻ വെറുതെ ചോദിച്ചത്.
ആ, ഇനി മേലെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കല്ലേ.
ഇല്ല,
ചോദിക്കണവന് വട്ടെന്നേ ആളുകൾ കരുതും കേട്ടാ.
ആ ശരി ശരി. ഇവർക്കെല്ലാം ദൈവം കോടികൾ വാരിക്കോരി കൊടുത്തു. 50 പൈസയുടെ ബുദ്ധി തിന്നിട്ട് നശിപ്പിച്ചത്രേ.